വിശപ്പില്ലാത്തവന് അത്താഴം കഴിക്കണോ? അതെ, വിശപ്പില്ലാത്തവനും അത്താഴം കഴിക്കൽ സുന്നത്തുണ്ട്. തസഹറു ഫഇന്ന ഫിസ്സുഹൂരി ബറക. നിങ്ങൾ അത്താഴം കഴിക്കുക, തീർച്ചയായും അത്താഴം കഴിക്കുന്നതിൽ ബറക്കത്തുണ്ടെന്ന് റസൂൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വയറ് നിറച്ച് കഴിക്കുക എന്നതല്ല അത്താഴം. അത്താഴം ബറക്കത്താണ്. അതിനാൽ കുറച്ച് വെള്ളം കുടിച്ചിട്ടാണെങ്കിൽ കൂടി നിങ്ങളത് ഒഴിവാക്കരുതെന്ന് മറ്റൊരു ഹദീസിൽ കാണാം. ഖുർആനിലൂടെ അള്ളാഹു നമ്മുടെ മുൻകാലക്കാർക്കും നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നമുക്കും നോമ്പ് നിർബന്ധമാക്കിയെന്ന് പറയുന്നുണ്ട്. എന്നാൽ അവരുടെയും നമ്മുടെയും നോമ്പിനിടയിലുള്ള ഒരു വ്യത്യാസം അത്താഴം കഴിക്കലാണെന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അപ്പോൾ ഇനി എപ്പോഴാണ് അത്താഴം കഴിക്കേണ്ടത്? അത്താഴം കഴിക്കേണ്ട സമയം രാത്രിയുടെ ആദ്യ സമയം മുതൽ സുബ്ഹി ബാങ്ക് വരെയാണ്. എന്നാൽ അത്താഴം കഴിക്കുന്നത് അവസാന സമയത്തേക്ക് പിന്തിപ്പിക്കുന്നതാണ് ശ്രേഷ്ഠത. റസൂലിന്റെയും സ്വഹാബത്തിന്റെയും അത്താഴത്തിനും സുബ്ഹി ബാങ്കിനും ഇടയിൽ അൻപതോ അറുപതോ ആയത്ത് ഓതാനുള്ള സമയമാണ് ബാക്കിയുണ്ടായിരുന്നത്. അഥവാ സുബ്ഹി ബാങ്കിന്റെ പത്തോ പതിനഞ്ചോ മിനിറ്റ് മുന്നേ അത്താഴം കഴിക്കലാണ് ഉത്തമം. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എന്നും വാട്സാപ്പിലൂടെ ലഭിക്കാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയച്ച് നമ്മുടെ വാട്സാപ്പ് ചാനൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.